അതുകൊണ്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഏത് ഗവൺമെൻറ് വന്നാലും സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമ ഒരാവശ്യം അവരോട് ഉന്നയിച്ചാൽ പരമാവധി അത് അവർക്ക് ചെയ്തു തരാൻ പറ്റുന്നതാണെങ്കിൽ അവർ ചെയ്തു തരാൻ തന്നെ ചെയ്യും. അത് ഏത് ഗവൺമെൻറ്റും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് കാരണം എന്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മനസ്സിലാക്കിയവരാണ് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അത് മനസ്സിലാക്കിയതായ ആത്മാർത്ഥമായ പ്രസംഗമാണ് മന്ത്രി ചെയ്തതും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചെയ്തതും രണ്ടാളും ചെയ്തത്. അല്ലാതെ ഒരു ചുരുക്കിന് വേണ്ടി പ്രസംഗിച്ച പ്രസംഗമല്ല അത്. അവർ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്നലെ പലരും അവിടെ കൊല്ലത്ത് വെച്ച് പലരും പ്രസംഗിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുള്ളതായ നേതാക്കന്മാർ അവരൊക്കെ പറഞ്ഞത് ഏകദേശം ഇതിന് തുല്യമായതായ പ്രസംഗങ്ങളാണ്. കാരണം ഈ പ്രസ്ഥാനത്തിനെ പറ്റി അവർ മനസ്സിലാക്കി, ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരെ പറ്റി മനസ്സിലാക്കി, ഇതിൻ്റെ നേതാക്കന്മാരെ പറ്റി മനസ്സിലാക്കി, ഇതിൻ്റെ അണികളെ പറ്റി മനസ്സിലാക്കി. അപ്പോൾ ആരും കുഴപ്പക്കാരല്ല എന്ന് മനസ്സിലായി. പിന്നെ അവർക്ക് ഗുണം ചെയ്തു കൊടുക്കാമല്ലോ. ഇത് ഞങ്ങളെ പൂർവികർക്കും അങ്ങനെ തന്നെയാണ്. ഇവിടെ വന്ന ആളുകൾക്ക് ഗുണം ചെയ്തു കൊടുത്തു ഇവിടുത്തെ മറ്റുള്ള വിശ്വാസികൾ.